We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്ലസ് വണ്ണിന്റെ റിസൾട്ടുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റുകൾ നിങ്ങളെ അറിയിക്കുവാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോയുമായിട്ട് എത്തിയിരിക്കുന്നത്. അതിനു മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസപരമായ അപ്ഡേറ്റുകളും വളരെ വേഗത്തിൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ എന്തായാലും പ്ലസ് വണ്ണിന്റെ റിസൾട്ടുമായി ബന്ധപ്പെട്ട ഏകദേശം സൂചനകളൊക്കെ നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. DHSE ഭാഗത്തുനിന്ന് 30-ാം തീയതിയോടുകൂടി റിസൾട്ട് ഉണ്ടാകും എന്നുള്ള നമ്മൾ വിളിച്ചപ്പോൾ അവർ പറയുകയും ചെയ്തു. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട വെബ്സൈറ്റുകളെല്ലാം തന്നെ 28-ന് ശേഷം റിസൾട്ട് ഉണ്ടാകും എന്നുള്ള ഒരു അന്തിമമായിട്ടുള്ളൊരു നിലപാട് എല്ലാവരും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കഴിഞ്ഞ തവണത്തെ പോലെ ജൂൺ മാസം പകുതിയോടുകൂടി ആയിരിക്കില്ല റിസൾട്ട് വരിക. അതിനു മുമ്പ് തന്നെ മെയ് മാസം അവസാനത്തോടു കൂടിയോ ജൂൺ മാസം ആദ്യത്തിൽ തന്നെ റിസൾട്ട് വരാനുള്ള സാധ്യത ഏകദേശം 30, 30 അല്ലെങ്കിൽ 1 ഇതിനോടടുപ്പിച്ച് തന്നെ റിസൾട്ട് വരാനുള്ള സാധ്യത. സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ പ്ലസ് വൺ വിദ്യാർത്ഥികൾ റിസൾട്ട് അറിഞ്ഞുകൊണ്ട് സ്കൂളിലേക്ക് പോകേണ്ടി വരുമോ എന്നുള്ളതാണ് നമ്മൾ എല്ലാവരും ഉറ്റുനോക്കുന്നത്. അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കോവിഡിന് മുമ്പ്, അതായത് 2017, 2016, 2018 ഈ വർഷങ്ങളിലൊക്കെ തന്നെ ഏകദേശം സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെയാണ് റിസൾട്ട് പ്രഖ്യാപിച്ചിരുന്നത്. അതിനുശേഷം കോവിഡിന് ശേഷമാണ് ഇത്തരത്തിൽ ജൂൺ മാസത്തിലേക്കും ജൂലൈ മാസത്തിലേക്കും ഓഗസ്റ്റ് മാസത്തിൽ വരെ പ്ലസ് വണ്ണിന്റെ റിസൾട്ട് പ്രഖ്യാപിച്ച സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കോവിഡിന് ശേഷമാണ്. കോവിഡിന് മുമ്പ് ഇത്തരത്തിൽ മെയ് മാസത്തിലൊക്കെ റിസൾട്ട്, മെയ് 31-നൊക്കെ റിസൾട്ട് പ്രഖ്യാപിച്ച വർഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന്റെ അതേ പാറ്റേൺ പിന്തുടരുകയാണെങ്കിൽ മെയ് 30, 31-ഓടുകൂടി നമ്മളുടെ പ്ലസ് വണ്ണിന്റെ റിസൾട്ട് വരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം SLC +2 പരീക്ഷകൾ റെക്കോർഡ് വേഗത്തിൽ മൂല്യനിർണ്ണയം നടത്തി റിസൾട്ട് പ്രഖ്യാപിച്ചത് വളരെ അഭിമാനത്തോടു കൂടിയാണ് വിദ്യാഭ്യാസ മന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ പ്ലസ് വൺ പരീക്ഷയിലും ആ ഒരു അഭിമാനം കാത്തു സംരക്ഷിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് ശ്രമിച്ചാൽ തീർച്ചയായിട്ടും ഒരു 15 ദിവസത്തിന് മുമ്പാണ് കഴിഞ്ഞ തവണ, അല്ലെങ്കിൽ കഴിഞ്ഞ തവണത്തേക്കാൾ 15 ദിവസത്തിന് മുമ്പാണ് SLC +2 പരീക്ഷാഫലം പ്രഖ്യാപിച്ചത്. ഇത്തവണ പ്ലസ് വണ്ണിലും അത് തന്നെ അതേ പാറ്റേൺ പിന്തുടർന്നാൽ മെയ് മാസം 30, 31-ഓട് കൂടിയിട്ട് നമ്മളുടെ റിസൾട്ട് ഉണ്ടാകും എന്ന് തന്നെ നമ്മൾ ഉറച്ചു പ്രതീക്ഷിക്കുന്നു. DHSEയും പറയുന്നത് അത് തന്നെയാണ്. ഇനി നമ്മൾ റിസൾട്ട് വരുമ്പോൾ എന്ത് സംഭവിക്കും എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും കൗതുകത്തോടുകൂടി എല്ലാവരും നോക്കിക്കാണുന്നത്. പ്രത്യേകിച്ച് പൊതുവെ പരീക്ഷ പ്രയാസമായിരുന്നു. സയൻസ് ബാച്ചിൽ പഠിച്ച വിദ്യാർത്ഥികൾക്ക് മാത്സ് വലിയ ബുദ്ധിമുട്ടാണ് അവർക്ക് സൃഷ്ടിച്ചത്. വലിയ പരാതി മാത്സ് പരീക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. തോറ്റുപോകുമോ അല്ലെങ്കിൽ പരാജയപ്പെടുമോ, മാർക്ക് കുറയുമോ, പ്ലസ് വണ്ണിൽ തോൽവിയില്ല, മാർക്ക് കുറയുമോ എന്നുള്ള വലിയ ആശങ്കകളൊക്കെ വിദ്യാർത്ഥികൾ പങ്കുവയ്ക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കൊമേഴ്സ് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അക്കൗണ്ടൻസി വലിയ ബുദ്ധിമുട്ടാണ് എന്നുള്ള പരാതികളൊക്കെ വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥികൾക്ക് എക്കണോമിക്സ് വലിയ ബുദ്ധിമുട്ടാണ് എന്നുള്ള പരാതികളൊക്കെ വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്. അങ്ങനെ ഓരോ ബാച്ച് എടുത്താലും അല്ലെങ്കിൽ ഓരോ കോഴ്സ് എടുത്താലും വിദ്യാർത്ഥികൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലേക്കുള്ള വിഷയങ്ങൾ എല്ലാ പരീക്ഷകളിലും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇംപ്രൂവ്മെന്റ് പരീക്ഷയുടെ കാര്യത്തിലാണ് നമുക്ക് ഇനി നിലപാട് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഏറ്റവും പ്രധാനമായിട്ടും അറിയേണ്ടത്. കാരണം കഴിഞ്ഞ തവണ വിദ്യാഭ്യാസ വകുപ്പ് ഒരു വിവാദ തീരുമാനം എടുത്തിരുന്നു. കഴിഞ്ഞ തവണ പ്രഖ്യാപിച്ചത് ഇംപ്രൂവ്മെന്റ് പരീക്ഷയുണ്ട്, പക്ഷേ പ്ലസ് ടുവിന്റെ പരീക്ഷ നടക്കുമ്പോൾ അവ വിദ്യാർത്ഥികൾ പ്ലസ് ടു പരീക്ഷയോടൊപ്പം തന്നെ പ്ലസ് വണ്ണിന്റെ ഇംപ്രൂവ്മെന്റ് പരീക്ഷ എഴുതട്ടെ എന്നൊരു നിലപാടാണ് കഴിഞ്ഞ തവണ വിദ്യാഭ്യാസ വകുപ്പ് എടുത്തത്. എന്നാൽ വലിയ പ്രതിഷേധം ഭരണപക്ഷ അനുകൂല വിദ്യാർത്ഥി സംഘടനകളായ SFI, ASF അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകളുടെ ഭാഗത്തു നിന്നൊക്കെ വലിയ പ്രതിഷേധങ്ങളുണ്ടായി. പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ ശക്തമായി പ്രതിഷേധിച്ചു. രക്ഷകർത്താക്കളും വിദ്യാർത്ഥികളുമൊക്കെ തന്നെ വലിയ പ്രതിഷേധം ഉണ്ടാക്കിയ സാഹചര്യത്തിൽ ഇതെങ്ങനെ പൊരുത്തപ്പെടാൻ കഴിയും, ഇതെങ്ങനെ അംഗീകരിക്കാൻ കഴിയും? കാരണം പ്ലസ് ടു പരീക്ഷയോടൊപ്പം തന്നെ ഒരു വർഷത്തെ കാര്യം പഠിക്കാനുണ്ട് പ്ലസ് ടുവിന്. അതുപോലെ തന്നെ അതോടൊപ്പം തന്നെ 3 വിഷയം പ്ലസ് വണ്ണിലെയും കൂടി എങ്ങനെ പഠിക്കാൻ കഴിയും? അത് മണ്ടൻ തീരുമാനമാണ്, അത് പിൻവലിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ പ്രതിഷേധമൊക്കെ നടത്തി. അങ്ങനെ മാർച്ച് മാസത്തിൽ നടത്തേണ്ടിയിരുന്ന ഇംപ്രൂവ്മെന്റ് പരീക്ഷ വിദ്യാർത്ഥികളുടെ പ്രതിഷേധം കാരണം വിദ്യാർത്ഥികളുടെ പ്രതിഷേധം തണുപ്പിക്കാൻ അത് ജനുവരിയിലാക്കി. ജനുവരിയിൽ നേരത്തെ തന്നെ ഇംപ്രൂവ്മെന്റ് പരീക്ഷ നടത്തി. പക്ഷേ അതും വിദ്യാർത്ഥികൾക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നു. കാരണം ജനുവരിയുടെ പരീക്ഷ കഴിഞ്ഞ ഉടൻ തന്നെ പ്രാക്ടിക്കൽ പരീക്ഷ, അതിനുശേഷം മോഡൽ പരീക്ഷ, അതിനുശേഷം പബ്ലിക് പരീക്ഷ, ഏകദേശം ഒരു 3 മാസത്തിനുള്ളിൽ 5ഓ 6ഓ മെയിൻ പരീക്ഷകൾ എഴുതേണ്ടി വന്ന വിദ്യാർത്ഥികളുടെ അവസ്ഥയൊക്കെ വിദ്യാർത്ഥികൾ വലിയ രീതിയിലൊക്കെ അന്നത്തെ പഠിച്ച വിദ്യാർത്ഥികൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾക്ക് മനസ്സിലാക്കുന്നുണ്ട്. അന്ന് വലിയ പ്രതിഷേധങ്ങൾ, വലിയ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുപാട് നമ്മൾ വാദിച്ചതാണ്. വിദ്യാർത്ഥികളുടെ ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ പൊതുസമൂഹത്തിന് മുമ്പിൽ എത്തിച്ചതാണ്. വിദ്യാർത്ഥികളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മൾ വിദ്യാർത്ഥികൾക്ക് മുമ്പിൽ എത്തിച്ചതാണ്. കാരണം വലിയ ബുദ്ധിമുട്ടാണ്. ജനുവരിയിൽ ഇംപ്രൂവ്മെന്റ് പരീക്ഷ പ്ലസ് വണ്ണിന്റെ എഴുതുന്നു, അതോടൊപ്പം തന്നെ മോഡൽ പരീക്ഷ പ്ലസ് ടുവിന്റെ മോഡൽ പരീക്ഷ എഴുതുന്നു, പ്ലസ് ടുവിന്റെ പ്രാക്ടിക്കൽ മെയിൻ പരീക്ഷ, അതോടൊപ്പം തന്നെ പ്ലസ് ടുവിന്റെ മെയിൻ പരീക്ഷ. അങ്ങനെ വിദ്യാർത്ഥികൾ വലിയ മാനസിക സമ്മർദ്ദങ്ങളിലൂടെ കടന്നുപോയ ഒരു കാലഘട്ടമായിരുന്നു കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ തീരുമാനം ഇത്തവണ നടപ്പിലാക്കുമോ എന്നുള്ളതാണ് നമ്മളെല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇംപ്രൂവ്മെന്റ് പരീക്ഷ ഇത്തവണ ഉണ്ടാകുമോ എന്നുള്ളത് വലിയ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. പക്ഷേ ഇംപ്രൂവ്മെന്റ് പരീക്ഷ ഒഴിവാക്കിയാൽ പ്രശ്നം പറ്റാൻ പോകുന്നത് മാത്സ് അടക്കമുള്ള, എക്കണോമിക്സ് അടക്കമുള്ള, അക്കൗണ്ടൻസി അടക്കമുള്ള വിഷയങ്ങൾക്ക് മാർക്ക് കുത്തനെ ഇത്തവണ ഇടിയാനുള്ള സാധ്യത, പ്ലസ് വണ്ണിൽ മാർക്ക് കുത്തനെ കുറയാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ കുറഞ്ഞാൽ ഫുൾ മാർക്ക് മേടിക്കാനിരിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവർക്ക് തിരിച്ചടിയാകും. അത്തരത്തിൽ ഫുൾ മാർക്ക് മേടിക്കാൻ കഴിവുണ്ടായിട്ടും ഒരു പരീക്ഷ പ്രയാസമായതിന്റെ പേരിൽ ആ മാർക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വിവിധ ഈ പ്ലസ് ടുവിന്റെ മാർക്ക് അനുസരിച്ച് അഡ്മിഷൻ കിട്ടുന്ന പല കോഴ്സുകളുമുണ്ട്. ആ കോഴ്സുകളിലൊക്കെ നമ്മുടെ കേരളത്തിലെ വിദ്യാർത്ഥികൾ പിന്നോക്കം പോകുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് ഇംപ്രൂവ്മെന്റിന് ഉള്ള ഒരവസരം കൂടി വിദ്യാഭ്യാസ വകുപ്പ് നൽകും എന്നാണ് പൊതുവെ എല്ലാവരും വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് ഇംപ്രൂവ്മെന്റ് പരീക്ഷ ഇത്തവണ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ 100% പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഇംപ്രൂവ്മെന്റ് പരീക്ഷ ഉണ്ടായാൽ അത് ഏത് മാസത്തിൽ നടത്തും എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായി നമ്മളെല്ലാവരും കാത്ത് ഇരിക്കുന്നത്. നമ്മൾ അക്ഷമരായി കാത്തു നിൽക്കുന്നത് തന്നെയാണ്. റിസൾട്ട് വരുന്നതിനോടൊപ്പം തന്നെ ഈ ഒരു തീരുമാനം വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് എന്തുണ്ടാകും എന്നുള്ളതാണ് നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്നത്. സാധാരണ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലാണ് ഇംപ്രൂവ്മെന്റ് പരീക്ഷ നടന്നിരുന്നത്. കഴിഞ്ഞ തവണയാണത് ജനുവരിയിലേക്ക് ഇംപ്രൂവ്മെന്റ് പരീക്ഷ നീട്ടിക്കൊണ്ടുപോയത്. ഇത്തവണ ഏതു മാസത്തിൽ ഇംപ്രൂവ്മെന്റ് പരീക്ഷ നടക്കും എന്നതും ഇതോടൊപ്പം തന്നെ നമുക്ക് അറിയുവാൻ വേണ്ടി സാധിക്കും. അതിനെല്ലാവരും നമ്മൾ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വളരെ ബിഗ് അപ്ഡേറ്റുകൾ, ഇത്തരത്തിലുള്ള എല്ലാ വിവരങ്ങളും ഒക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ചാനൽ ഫോളോ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കുക. മറ്റു വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരെ എല്ലാവർക്കും ബൈ.